തിരുവനന്തപുരം വർക്കലയിൽ വീട്ടുകാരെ മയക്കിക്കിടത്തി മോഷണം. വീട്ടുജോലിക്കാരെ നേപ്പാൾ സ്വദേശിനിയാണ് ഭക്ഷണത്തിൽ മയക്കുമരുന്ന് കലർത്തി നൽകിയതിന് അരൂർ പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. വയോധിക ഉൾപ്പെടെ 3 പേർ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിൽ 2 നേപ്പാൾ സ്വദേശികളെ നാട്ടുകാർ പിടികൂടി പോലീസിന് കൈമാറി. പിന്നിൽ 5 അംഗ സംഘമെന്നാണ് പോലീസ് പറയുന്നത്. വീട്ടുജോലിക്കാരിക്കായുള്ള അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. ഇവർ രക്ഷപ്പെടുന്നതിന്റെ ദൃശ്യങ്ങൾ 24-ന് ലഭിച്ചു.
വീട്ടുജോലിക്കാരിയെ തിരയുന്നതിനിടെയാണ് പരവൂരിലെ ഒരു നേപ്പാളി കുടുംബത്തെ വർക്കലയിലെ വീട്ടുകാർ പരിചയപ്പെടുന്നത്. ഇവർ വഴിയാണ് 28-കാരിയായ സോഹില ഹരിഹരപുരത്തെ വീട്ടിൽ ജോലിക്കായി എത്തുന്നത്. കൃത്യമായി പറഞ്ഞാൽ ജനുവരി 8-ന്. കൃത്യമായ ആസൂത്രണത്തോടെയാണ് ഇവർ ഇവിടെ എത്തിയതെന്ന് അയിരൂർ പോലീസും വ്യക്തമാക്കുന്നു. വീടും വീട്ടുകാരും പരിസരവും മനസ്സിലാക്കിയ സോഹില ഒടുവിൽ ഭക്ഷണത്തിൽ ലഹരി കലർത്തുന്നു. ഭക്ഷണം കഴിച്ചതിന് പിന്നാലെ ബോധരഹിതരായ 74 വയസ്സുള്ള ശ്രീദേവി അമ്മ, മരുമകൾ ദീപ, ഹോം നഴ്സ് സിന്ധു എന്നിവർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവരുടെ ആരോഗ്യനില തൃപ്തികരമാണ്. ഫോണിൽ ബന്ധപ്പെടാൻ കഴിയാതായതോടെ വീട്ടിലെത്തിയ ബന്ധുവാണ് ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റിയത്.
നമ്മൾ CCTV check ചെയ്തപ്പം 4 പേരുണ്ടെന്നാണ് അറിഞ്ഞത് അവർ. പിന്നെ ഇവിടെ നിന്ന ഒരു പെണ്ണുമുണ്ട്. അവർ നേപ്പാളുകാരാണ്. ആ പെണ്ണാണ് അവർക്ക് ഇത് കൊടുത്തതെന്നാണ് അറിഞ്ഞത്. അവരിവിടെ ജോലിക്കായിട്ട് വന്നതാണ്. അപ്പോൾ ആ പെണ്ണെ സഹായിക്കാനാണ് ബാക്കി 4 പേര് വന്നത്. അവരിന്ന് ഇന്നലെ രാവിലെ തൊട്ടേ ഈ പിന്നെ പ്രദേശത്ത് തന്നെ കറങ്ങുന്നുണ്ടായിരുന്നു.
വീട്ടുകാരെ ബോധരഹിതരാക്കിയ ശേഷം സോഹില കൂട്ടാളികൾക്ക് വഴിയൊരുക്കി. പിന്നാലെ രക്ഷപ്പെട്ടു. രക്ഷപ്പെടുന്നത് CCTV ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. മോഷണം കഴിഞ്ഞ് രക്ഷപ്പെടുന്നതിനിടെയാണ് കൂട്ടാളികളിൽ ഒരാൾ ഇന്നലെ രാത്രി നാട്ടുകാരുടെ പിടിയിലാകുന്നത്. വീടിന് പുറകിലെ കമ്പിവേലിയിൽ കുടുങ്ങിയതാണ് മോഷ്ടാവിന് കുരുക്കായത്. തുടർന്ന് ഇന്ന് രാവിലെ മറ്റൊരാളെയും നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. ഇവരുടെ കയ്യിൽ മോഷ്ടിച്ച പണവും സ്വർണവും ഉണ്ടായിരുന്നു. നേപ്പാൾ സ്വദേശികളായ രാംകുമാർ, ജനാർദ്ദന ഉപാധ്യായ എന്നിവരെയാണ് നാട്ടുകാർ പിടികൂടി പോലീസിന് കൈമാറിയത്. സോഹില ഉൾപ്പെടെ രക്ഷപ്പെട്ട 3 പേർക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചു. സംഭവസ്ഥലത്ത് ഫോറൻസിക് സംഘം പരിശോധന നടത്തി. കൊട്ടാരക്കരയിൽ താമസിക്കുന്ന സോഹിലയുടെ ബന്ധുവാണ് മോഷണം ആസൂത്രണം ചെയ്തതെന്നാണ് പോലീസ് നിഗമനം. കൃത്യമായി ആസൂത്രണം ചെയ്ത കവർച്ചാ ശ്രമമാണ് വർക്കലയിൽ നടന്നത്. പിന്നിൽ കൊടും കുറ്റവാളികളാണെന്ന് പോലീസ് തന്നെ വ്യക്തമാക്കുന്നു. രക്ഷപ്പെട്ടവർക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. അതേസമയം ഇത്തരം സംഘങ്ങൾ കേരളത്തിൽ സജീവമായിട്ടുണ്ടോ, ഇവർ ഏതെങ്കിലും വൻ റാക്കറ്റുകളുടെ ഭാഗമാണോ തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ ബാക്കിയാകുന്നുണ്ട്. അഖിൽ ഷാ അൻസാർ, 24, തിരുവനന്തപുരം.